തള്ളിപ്പറഞ്ഞവരുടെയൊക്കെ കണ്ണു തള്ളുന്നൊരു കാലം നമുക്ക് വരും. അന്ന് അവരായിരിക്കും ആദ്യം നമ്മുടെ അരികിൽ വരിക. തിരിഞ്ഞു നോക്കരുത്. സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിന്നവരെ മാത്രം ചേർത്ത് പിടിക്കുക. ചിലരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം മൗനമായിരിക്കണം. ചിലരുടെ പ്രകോപനങ്ങൾക്ക് പ്രതികരിക്കാനേ പോകരുത്. ചിലരുടെ ദുരുദ്ദേശങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകണം. ജീവിക്കുക ഓരോ നിമിഷവും. ആരെയും തൃപ്തിപ്പെടുത്താനൊന്നുമല്ല, മറിച്ച് ഓരോ രാത്രിയും കണ്ണടയ്ക്കുമ്പോൾ ഉറങ്ങാൻ പാകത്തിന്. നമ്മൾ നമ്മളായി ജീവിക്കുക. നമ്മൾ ഇവിടുന്ന് പോയാൽ ആർക്കും ഒരു നഷ്ടമില്ലെന്ന് മനസ്സിലാക്കുക. സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, വെറുക്കുന്നവർ വെറുത്തോട്ടെ, മറക്കുന്നവർ മറക്കട്ടെന്നേ, ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. അതിനെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ സന്തോഷിക്കുകയും കൂടുതൽ ദുഃഖിക്കുകയൊന്നും വേണ്ട. എല്ലാം താൽക്കാലികം മാത്രമാണെന്ന്. എന്ത് സംഭവിച്ചാലും ഈ ജീവിതം ജീവിച്ചല്ലേ മതി.